പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ പ്രാരാബ്ധ കർമ്മങ്ങൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ ഇവ വിട്ടുമാറാത്തത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം എന്ത് എന്നുള്ളതാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ നമ്മുടെ നിത്യജീവിതത്തിലെ പല വിധത്തിലുള്ള പ്രാരാബ്ധങ്ങൾ. ടെൻഷനുണ്ടാകാം, ദേഷ്യമുണ്ടാകാം, കടക്കെണി ഉണ്ടാകാം, നിരന്തരമായ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടാകാവുന്ന അന്തഛിദ്രകൾ, പിന്നെ പല കോടതി വ്യവഹാരങ്ങൾ, നമ്മൾ കാലങ്ങളായിട്ട് കാത്തിരിക്കുന്ന പല റിസൾട്ടുകൾ, ഇതൊക്കെ വൈകുന്നത് എന്തുകൊണ്ടാണ്? ഒപ്പം തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബുദ്ധിയുള്ളവരാണ്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശ്രമങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നതാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്. നമ്മൾ പോലും ചെയ്യാത്ത പല കർമ്മങ്ങൾക്കും ചെയ്തികൾക്കും അതിൻ്റെ പ്രതികൂലമായിട്ട് ഒരുപാട് ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനെയൊക്കെയാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാരാബ്ധം ഉച്ചാടനം അതിനെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്തു പോരുന്ന ആത്മീയമായ പല ചിട്ടകളും ഉണ്ടല്ലേ, ചടങ്ങുകളുമുണ്ട്. അതെല്ലാ മതങ്ങളിലുമുണ്ട്. ദൈവപ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചില കഷ്ടതകളും നോയമ്പുകളും വഴിപാടുകളൊക്കെ എടുത്തുകൊണ്ട് ഈ പ്രാരാബ്ധത്തെ കുറയ്ക്കാനാണ്. കുറയ്ക്കുമ്പോൾ മാത്രമല്ല അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ, ശാന്തിയും സമാധാനവും കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പല കഷ്ടതകളും പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടും സാധിക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ജീവിതത്തിലെ ചെയ്തികൾ മാത്രമായിരിക്കണമെന്നും ഇല്ല. അവിടെ ലോജിക്ക്, ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ളതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇവിടെയാണ് ഈ ഒരു വിഷയത്തിൻ്റെ പ്രസക്തി. ഏതായാലും ഞാനത് വിഷയം വളരെ സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്. അതിൽ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ അനുഭവവേദ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് കണ്ണു തുറക്കുക, ഇത് മറ്റുള്ളവർക്ക് നല്ലതുപോലെ ഷെയർ ചെയ്യുക. ഓക്കെ, അനുഭവങ്ങളുണ്ടെങ്കിലും ഇതിനകത്ത് കമൻറ്റിൽ കൃത്യമായിട്ട് നിങ്ങൾ ഇടുക. നമ്മളൊരു തെറ്റും കുറ്റവും ചെയ്തിട്ടില്ല, പക്ഷേ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ്? ഒന്ന്, നമ്മുടെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മനസ്സിലാകുന്നതാണ്. അതിനെ എന്ത് ചെയ്യണം? ബുദ്ധി ഇടപെട്ട് നമ്മൾ പരിശ്രമിച്ച് പരിഹാരം കണ്ടെത്തണം. താൻ പാതി ദൈവം പാതി. എന്നാൽ ചിലതങ്ങനെയല്ല, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഒരുപാട് പ്രയത്നിച്ചിട്ടും എടുത്തിട്ട് ഒന്നും സാധിക്കാത്ത മാത്രമല്ല, അതിന് പ്രതികൂലമായിട്ട് ഒരുപാട് അനുഭവങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. ഇവിടെയാണ് ശാസ്ത്രം പോലും തോറ്റുപോകുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്.
അതിനെപ്പറ്റിയാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് അറിഞ്ഞ് പരിഹാരം ചെയ്യേണ്ടത്. ഈ പരിഹാരക്രിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ പൂജകളും വഴിപാടുകളും ഹോമങ്ങളും നടത്താറുണ്ട്, ക്ലേശകരമായ ആത്മീയ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, നോയമ്പനുഷ്ഠാനങ്ങൾ എടുക്കാറുണ്ട്, തീർത്ഥയാത്രകൾ ചെയ്യാറുണ്ട്. ഇവിടെ എല്ലാം ക്ലേശങ്ങളാണല്ലോ അല്ലേ? ഈ ക്ലേശം അനുഭവിക്കുന്നില്ല, പ്രാരാബ്ദം കുറയാൻ വേണ്ടിയിട്ടാണ്. അതിനാലും ക്ലേശം ലഭിക്കത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ ഡിസൈൻ ചെയ്താണ് ആ രംഗത്തുള്ള കൺസൾട്ടൻറ്റുമാർ നമുക്ക് തരുന്നത്. ഇപ്പോൾ ക്ലേശം ഇപ്പോൾ അനുഭവിച്ചാൽ മുമ്പ് വരുത്തി വെച്ചതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നർത്ഥം. അങ്ങനെയാണ് പ്രാരാബ്ധ കർമ്മത്തെ കുറയ്ക്കാൻ പല ചെയ്തികളും നമ്മൾ ചെയ്തു പോരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇന്നലകൾ നാം എന്ത് ചിന്തിച്ചോ ചെയ്തോ അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നത്തെ നമ്മൾ, അല്ലേ? യാതൊരു സംശയവുമില്ല. പ്രസൻറ്റ് ലൈഫിൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന പല കാര്യങ്ങളും ഇന്നലകളിലെ ഒരു വ്യക്തിയുടെ ചെയ്തികൾ, ചിന്തകൾ, അതാണ് ഇന്നത്തെ നമ്മൾ. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഇന്ന് നാം എന്ത് ചെയ്യുന്നോ ചെയ്യുന്നില്ലയോ അതാണ് നാളത്തെ നമ്മൾ. അപ്പം നാളുകളിൽ നമുക്ക് പ്രാരാബ്ധങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് പോകണമെങ്കിൽ ഇന്നിനെ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് നമ്മൾ അകത്തേക്ക് കൊടുക്കുന്ന ചിന്തകളും പ്രവർത്തനങ്ങളും ഏറ്റവും ശ്രേഷ്ഠവും ഭാവിയിലേക്ക് മൂല്യമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രാരാബ്ധം ഭാവിയിൽ കുറഞ്ഞിരിക്കും. അപ്പം ഇപ്പം എന്താണ് അനുഭവിക്കുന്നത്, അവിടെയാണ് സംഗതി. ഏതായാലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സഞ്ചയിപ്പിക്കപ്പെടുകയാണ് നമ്മുടെ കർമ്മങ്ങൾ പലതും. ചിന്തിക്കുന്ന ഒരു കർമ്മമാണ്, മനോഭാവം ഒരു കർമ്മമാണ്, അതിലൂടെ പ്രവൃത്തി ഒരു കർമ്മമാണ്. ഇതെല്ലാം ഏത് തരത്തിലാണോ ഏത് വിധേനയാണോ ഒരു വ്യക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്നതും ചെയ്ത് പുറത്ത് പ്രവർത്തിക്കുന്നതും അത് അവനവൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് പിടിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അല്ലെങ്കിൽ ആത്മാവിലേക്ക് ഉറഞ്ഞുകൂടപ്പെടുന്ന ആ സംസ്കാരം ഒരിക്കൽ നമ്മൾ ഈ ലോകം വിട്ടു പോകണം. ശരീരം ഭൂമിയിൽ നിന്നെടുത്താണ്, അത് ഭൂമിയിൽ തന്നെ ഇട്ടിട്ട് ഈ സഞ്ചയിപ്പിക്കപ്പെട്ട എനർജി ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല, മുറിക്കാൻ പറ്റില്ല, അല്ലേ? പുതുതായിട്ട് സൃഷ്ടിക്കാനും പറ്റില്ല എന്നൊക്കെ ഫിസിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സഞ്ചയിപ്പിക്കപ്പെട്ട എനർജിയായിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് അത് വിന്യസിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംസ്കാരത്തിൻ്റെ ഒരു കണ്ടാമിനേഷൻ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുകയാണ്. ഇത് വെറുതെ അവിടെ നിൽക്കുകയല്ല, പല ജീവനുകളിൽ വേണ്ടിയിട്ട് ഇത് നാളുകളിൽ സന്നിവേശിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ സഞ്ചയിപ്പിക്കപ്പെട്ട ഈ കർമ്മം ആണ് നമ്മളിലേക്ക് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ളത്, പലരുടെയും മുമ്പ് ആരോ ചെയ്തു വിട്ടത്. ഇതിനെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. അതും ഈ ജീവിത കാലഘട്ടത്തിൽ കാരണമറിയാതെ നാം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം അതിൻ്റെ ക്ലേശങ്ങൾ ഇവിടെ തന്നെ നമ്മളിപ്പോഴത്തെ നമ്മൾ ചെയ്യാത്ത പലതിനും അനുഭവിച്ചു. ഇതിനു വേണ്ടിയിട്ട് വേദന തരാൻ പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. അതോടൊപ്പം സാഹചര്യങ്ങളുണ്ടാകാം, പല വിധത്തിലുള്ള വേദനകൾ, രോഗങ്ങൾ, രോഗക്രീഡകൾ, കടവും വിലയും ദാരിദ്ര്യവും, ഇതൊക്കെ കാരണമറിയാതെ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ. അതിനെയാണ് ഈ ദുരിതകർമ്മങ്ങൾ, ദുരിത ചെയ്തികൾ ചെയ്തിലൂടെ നമ്മളൊക്കെ പലപ്പോഴും അനുഭവിക്കുന്നത്. അപ്പോൾ അത് ഇപ്പം നമുക്ക് ഓർമ്മയില്ലെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അതെല്ലാം നമ്മുടെ ഓറയെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓറയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എനർജി ഫീൽഡിനെയാണ് ഓറ എന്ന് പറയുന്നത്. കണ്ടാമിനേറ്റഡ് ആയാൽ നമ്മൾ എത്ര ബുദ്ധിപൂർവ്വം ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ഫലപ്രാപ്തി കിട്ടുന്നില്ല. അതിന് സാധാരണഗതി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറച്ച് ക്ലേശങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത് തീർക്കണം. ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഉരുളിച്ച വഴിപാടൊക്കെ പലരും ചെയ്യാറുണ്ട്. ഉരുളുക, മുട്ടക്കുത്തി പ്രാർത്ഥിക്കുക, മുട്ടിലെഴയുക, അല്ലേ? ഇനിയും തീർത്ഥാടനത്തിന് യാത്രകൾ അനുഭവിച്ച്, അത് മെക്കയിലാണേലും വേളാങ്കണ്ണിയിലാണേലും ശബരിമലയിലാണേലും ഒക്കെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നു. പറഞ്ഞു വരുമ്പോൾ അത് ദൈവപ്രീതിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ പുണ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ക്ലേശം ശരീരത്തിനും മനസ്സിനും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പ്രാരാബ്ദം കുറയാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള ചെയ്തികളിലൂടെ നമ്മുടെ നിത്യ ജീവിതത്തിലെ ക്ലേശകരമായ കാര്യങ്ങൾ ഭാവിയിലേക്ക് നേടുന്നതിന് വേണ്ടിയിട്ട് മടികൂടാതെ ചെയ്ത് ആ ക്ലേശത്തെ സന്തോഷമായി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലോ ഈ പറയുന്ന നമുക്ക് എഫക്റ്റ് കുറയ്ക്കാൻ സാധിക്കും. അതിലൂടെ നാളുകളിൽ അഭിവൃദ്ധിയിലെത്താം. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഞാൻ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ് ഒരു ഹീലിംഗ്, ഇന്നർ ഹീലിംഗ് പ്രോസസ്സുണ്ട്. അവിടെയും ആദ്യം ചെയ്യുന്ന ഇതെന്ത് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ട് ലോജിക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു രീതിയാണ്. രണ്ട് പാർട്ടായിട്ടാണ്. ഒന്ന്, വ്യക്തികൾ സാധാരണ ഇൻഡിവിജ്വലായിട്ട് കാണാൻ വരുമ്പോൾ അവരെ ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തും. ഈ കാണാനിവിടെ വരണമെങ്കിലും ആ വ്യക്തി ഒരു യോഗപാതയിലെത്തണം. ഒരുപാട് ക്ലേശങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. പക്ഷേ ഒരു ദൈവികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആ അവസരം അടുത്ത് വരുമ്പോൾ മാത്രമേ ഇതൊക്കെ വരാനും എടുക്കാനും ഒക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ തടസ്സങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, തടസ്സപ്പെടുത്തിയിരിക്കും. അങ്ങനെ അതൊക്കെ ഭേദിച്ച് നേരിട്ട് ഒരിക്കലെങ്കിലും കാണാൻ വരുമ്പോൾ ഇതിൻ്റെ വസ്തുത മനസ്സിലാക്കി അവരെ പ്രൊട്ടക്റ്റഡ് ആക്കുന്നു. എന്ന് വെച്ചാൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ക്രിയയാണ് ആദ്യം. അപ്പോൾ മുതൽ അവർ വരും, വരാനുള്ളത് വരും, വഴി തങ്ങില്ല. പക്ഷേ അതിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കും. നല്ല ചിന്തകളിലൂടെ പോകാൻ പറ്റും ഫസ്റ്റ് പ്രൊട്ടക്ഷനിൽ. അത് കഴിഞ്ഞാലോ മാസത്തിലൊരിക്കൽ മാത്രം ഇവിടെ നമ്മൾ സംഘടിപ്പിക്കുന്ന, എറണാകുളം ബ്രാഞ്ചിൽ മാത്രമേ ഉള്ളൂ സംഘടിപ്പിക്കുന്ന ഒരു ഇന്നർ ഹീലിംഗ് പ്രോഗ്രാമുണ്ട്. അതായത് രാവിലെ 9 മണി തൊട്ട് 4 മണി വരെയാണ്, ചിലപ്പോൾ നീണ്ടേക്കാം. ഇതിലൂടെയാണ് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുന്നത്. ഇത്രയും നാളത്തെ സഞ്ചിത ജനിതക ആർജിത കർമ്മദോഷങ്ങളെ ഓറയിലുള്ളതിനെല്ലാം, ഓറയിൽ പിടിച്ചിരിക്കുന്നതെല്ലാം ഹീൽ ചെയ്യും. ആ ഹീൽ ചെയ്ത ശേഷം എന്ത് ചെയ്യും? നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ സ്വയമായിട്ട് ഇത് ഡെയിലി ചെയ്യാൻ വേണ്ട ക്രിയകൾ പ്രാക്ടീസ് തരും. അതെല്ലാ ദിവസവും ചെയ്യണം. ക്ലേശമാണെന്ന് ആദ്യം തോന്നും, പിന്നീട് സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. ഒരു 10-15 മിനിറ്റ് എല്ലാ ദിവസവും നമ്മൾ ക്ലെൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഈ കാർമിക് എഫക്റ്റിനെയൊക്കെ ഹീൽ ചെയ്ത് കളഞ്ഞാലും തുടർന്നിനിയും പിടിക്കാതിരിക്കാൻ, ആർജിത കർമ്മത്തിൽ പിടിക്കാതിരിക്കാൻ ഡെയിലി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. ഈ ഒരു ക്രിയ പഠിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് ഓരോ വ്യക്തികളും അവനവന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശീലനമാണ്, നേരിട്ട് അങ്ങ് തരികയാണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വളരെ ദൂരെ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് വരാറുണ്ട്. എല്ലാ മാസവും അവസാന ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. അത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് പലരും വരാറുള്ളത്. ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് സീറ്റ് കൊടുക്കാറുള്ളൂ. ആദ്യം ഒരു ഫസ്റ്റ് സെക്ഷൻ എന്നുള്ള നിലയ്ക്ക് നേരിട്ട് കൺസൾട്ടേഷൻ എത്തുന്നു. എത്തിക്കഴിയുമ്പോൾ അവർ പ്രൊട്ടക്റ്റഡ് ആകുന്നു. പ്രൊട്ടക്ഷൻ ഇട്ടിട്ടാണ് അവരെ വിടുന്നത്. കാരണം ഇനിയും ഈ ഒരു സെക്ഷൻ വരെ, ഫൗണ്ടേഷൻ ഇടുന്നിടം വരെ മറ്റു വലിയ ആപത്തുകളിലും ഗ്രഹപ്പുകളിലും ചാടാതിരിക്കാൻ ഫസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൊടുത്ത് കറക്റ്റാക്കി വിട്ട ശേഷം മാസത്തിലൊരിക്കൽ വരുന്ന ആ ഒരു ഫൗണ്ടേഷൻ സെക്ഷനിലൂടെ ഇച്ചിരി ക്ലേശകരം എന്ത് എങ്ങനെ എന്നുള്ളത് പഠിപ്പിച്ച് സ്വയം എല്ലാ ദിവസവും വീട്ടിൽ ചെയ്യാനുള്ള ക്രിയയിലൂടെ അത് ചിട്ടയോടുകൂടി അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഈ കാർമിക് എഫക്റ്റുകൾ റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇത് സാധാരണ നമുക്ക് വ്യക്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രോസസ്സ്. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ മതപരമായിട്ട് വിശ്വസിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തർക്കും അനുവദനീയമായിരിക്കുന്ന രീതിയിലുള്ള ക്ലേശങ്ങളിലൂടെ ഈ പറയുന്ന ആത്മീയ പാതയിലൂടെ ഏറ്റെടുത്ത്. പക്ഷേ നിങ്ങൾ നെഗറ്റിവിറ്റിയൊക്കെ കൂടുമ്പോൾ ഇതിൽ നിന്നൊക്കെ വിട്ടുപോകും. നിങ്ങൾ പലരും പണ്ട് പ്രാർത്ഥിച്ചിരുന്നവരോ പള്ളിയിൽ പോയിരുന്നവരോ അമ്പലത്തിൽ പോയിരുന്നവരോ അതിനൊന്നും വലിയ മൂല്യം കാണില്ല, ആ ഭാഗത്തോട്ടേ പോകാൻ തോന്നുന്നില്ല. കാരണം നിങ്ങളെ അത്രത്തോളം നെഗറ്റീവ് ഓറ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇതുപോലും കേൾക്കാൻ പോലും അവസരം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കുറേ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് കോമ്പൻസേറ്റ് ചെയ്ത പാതയിൽ മാത്രമേ നിങ്ങളുടെ ഇൻഫർമേഷൻ പോലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടൂ. അതൊരു വ്യക്തിയിൽ നിന്നായിക്കോട്ടെ, ഒരു മീഡിയയിൽ നിന്നായിക്കോട്ടെ, ബുക്സുകളിൽ നിന്നായിക്കോട്ടെ, അനുഭവത്തിൽ നിന്നായിക്കോട്ടെ. ഇതൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ തൊട്ട് നമ്മൾ പരിവർത്തനം വരുത്താൻ തയ്യാറായിക്കൊള്ളുക. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നർ ഹീലിങ്ങിലൂടെ നമുക്കിതെല്ലാം റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് തുടർന്നുള്ള ജീവിതത്തിലും ഭാവിയിലേക്കും വേണ്ടിയിട്ട് ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെയൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞുകൊണ്ട് പുതിയൊരു രീതിയിൽ പ്രയോഗത്തിലൂടെ ജീവിതം നയിക്കാൻ സാധിക്കുന്നു, അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.